Sidhu Puthooran and Peeli.
ഞങ്ങളങ്ങനെ ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട് കൊല്ലം ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്. ബീച്ച് നിറച്ച ആളുകളാണ്, നല്ല തിരക്കുണ്ട്. ന്യൂ ഇയറിന് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഫാമിലിയായിട്ട് പുറത്തേക്ക് പോകുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എല്ലാവരുടെയും മുഖത്തുണ്ട്. ഇന്നിവിടെ കൊല്ലം ബീച്ചിൽ എന്തുകൊണ്ട് കച്ചവടം നടത്തിയാലും അത് ചൂടപ്പം പോലെ വിറ്റുപോകും എന്നുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കച്ചവടക്കാരുടെ ബഹളമാണ്. പലതരം സാധനങ്ങൾ, പലതരം ഐറ്റങ്ങൾ, ഇതെല്ലാം വാങ്ങാൻ എല്ലാവരും തിരക്ക് കൂട്ടുകയാണ് കേട്ടോ.
സിദ്ധുവിന് ഐസ്ക്രീം വേണോടാ? വേണോ? പീലിക്ക് വേണോ? പീലിക്ക് തൊണ്ടവേന ഇല്ലയോ? എന്തോ നോക്കട്ടെ, തൊണ്ടവേന മാറിയോ?
മാറിയെങ്കിൽ പിന്നെ നമ്മൾ ഐസ്ക്രീം കഴിച്ചിട്ടുള്ള കാര്യമുള്ളൂ. എന്നാൽ എടുക്കൂ 4 ഐസ്ക്രീം. സിദ്ധു എന്നാ പിടിച്ചോ ഐസ്ക്രീം.
കഴുകി ഒലിച്ചു പോന്നു.
അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം നമ്മൾ 12 മണിയാകാറായി. ഓരോ സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ പടക്കങ്ങളൊക്കെ പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ 12 മണിയാണ് നമ്മുടെ 2025-നെ വരവേൽക്കാനുള്ള പരിപാടി. ഏകദേശം 11:59. ഇനിയും വെറും നിമിഷങ്ങൾ മാത്രം. ഇതാ ഇതാ 12 മണി.
അത് കടല്ല.
Happy new year. ഈ കടലിലാണ് ഇവിടെ പടക്കങ്ങളൊക്കെ പൊട്ടിക്കുന്നത് കേട്ടോ. പിന്നെ ആഘോഷമായിരുന്നു. 12 മണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവരും പാട്ട് ഡാൻസും ബഹളമൊക്കെ ആയിട്ട് വളരെ രസമായിരുന്നു കേട്ടോ. ബീച്ചിലെ കാഴ്ചകൾ, പല തരത്തിലുള്ള സ്റ്റെപ്പുകളുമായി കുട്ടികളും മുതിർന്നവരും ഒക്കെ അവിടെ ആഘോഷ തിമിർത്തിലാറാടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണിത്. അങ്ങനെ ഇതിനിടയിൽ തന്നെ നമ്മുടെ സിദ്ധു പുത്തൂരാൻ 2 ലൈറ്റുള്ള ബലൂണുകൾ കരസ്ഥമാക്കി കഴിഞ്ഞു. അതുകൊണ്ടുള്ള യുദ്ധമാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനും സിദ്ധുവായിട്ടുള്ള യുദ്ധം. ബീച്ചിൻ്റെ ഒരു സൈഡിൽ കുട്ടികൾ ഡാൻസ് കളിക്കുമ്പോൾ സിദ്ധുവിൻ്റെ ശ്രദ്ധ മറ്റൊരിടത്തായി.
എടാ സിദ്ധു,
വന്നപ്പോൾ മുതൽ നോക്കി വെച്ചിരുന്ന അവൻ്റെ സ്വന്തം സ്ഥലത്തേക്ക് അവൻ അവസാനം വന്നെത്തി.
സിദ്ധുവേ,
ഇനി നമ്മുടെ ആവശ്യങ്ങൾ ഓരോന്ന് പറഞ്ഞു തുടങ്ങാനുള്ള സമയമാണ്. തുടങ്ങിക്കോളൂ.
വേണ്ട എന്തുവാ? വണ്ടിയോ ബൈക്കോ? ഏതാ ഈ ബൈക്കാണോ വേണ്ടേ? ഒന്ന് തൊട്ട് കാണിച്ചേ.
ആ ബൈക്കോ? അത് മതിയോ? സിദ്ധുവേ, ഓക്കെ ആണോ? ആ.
അപ്പോൾ സിദ്ധു ഒക്കെ സ്ഥിതിക്ക് നമ്മൾ 2025 അടിച്ചു പൊളിക്കുകയാണ്. എല്ലാവർക്കും എന്റെയും എൻ്റെ ഫാമിലിയുടെയും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. Tata, bye bye.